നബിവാക്യം: ദൈവമാർഗത്തിൽ അഥവാ ജനനന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു ദീനാർ, അടിമയുടെ വിമോചനത്തിനു വേണ്ടി ചിലവഴിക്കുന്ന ഒരു ദീനാർ, ദരിദ്രന് ദാനമായി നൽകുന്ന ഒരു ദീനാർ, നിന്റെ കുടുംബത്തിനായി ചിലവഴിക്കുന്ന ഒരു ദീനാർ, ഇവയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത് സ്വന്തം കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്നതിനാണ്. കുടുംബ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധിപ്പിക്കുന്ന ഒരു നബിവാക്യമാണിത്. കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, മരുന്ന്, മക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ധനം ചിലവഴിക്കുന്നത് ഒരു പാഴ്വേലയായി കാണരുത്. അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നതും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനായി ചിലവഴിക്കുന്ന ധനവുമൊക്കെ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് മഹത്തായ പ്രതിഫലം നൽകപ്പെടുന്നവയാണ്. ഭാര്യയോടുള്ള ബാധ്യതകൾ എന്തൊക്കെയാണെന്ന് നബിയോട് ഒരു ശിഷ്യൻ ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, നീ ആഹരിക്കുന്നുവെങ്കിൽ അവളെയും ആഹരിപ്പിക്കുക, നീ വസ്ത്രം ധരിക്കുന്നെങ്കിൽ അവൾക്കും വസ്ത്രം നൽകുക, മുഖത്ത് അടിക്കാ മുഖത്തടിക്കരുത്, പുലഭ്യം പറയരുത്, കിടപ്പറയിൽ വെച്ചല്ലാതെ അവളുമായി വിട്ടുനിൽക്കുകയും ചെയ്യരുത്. സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, തൻ്റെ ഭർത്താവിനോട്. പുരുഷന് ഏറ്റവും അധികം കടപ്പാട് ആരോടാണെന്ന് ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, മാതാവിനോട്. കുടുംബം എന്നത് മാതാപിതാക്കളിലും മക്കളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. സഹോദരങ്ങളെയും ബന്ധുക്കളെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിശാലമായ ബന്ധമാണത്. അതിൽ പിതൃ സഹോദരന്മാരും സഹോദരിമാരും മാതൃ സഹോദരന്മാരും സഹോദരിമാരും അവരുടെ എല്ലാം മക്കളും ഉൾപ്പെടുന്നുണ്ട്. അവർക്കെല്ലാം അവകാശങ്ങളുണ്ടെന്നും അവർക്ക് നന്മ ചെയ്യുകയും അവരോട് നല്ല ബന്ധം പുലർത്തുകയും ചെയ്യണമെന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.